ബെവ്കോ ജീവനക്കാർക്ക് ഇത്തവണ ഓണം കളറാകും. ജീവനക്കാർക്ക് 95,000 രൂപയാണ് ബെവ്കോ ഇത്തവണ ബോണസായി നൽകുന്നത്. കഴിഞ്ഞ വർഷം 90,000 രൂപ ജീവനക്കാർക്ക് ബോണസായി ലഭിച്ചിരുന്നു. മദ്യത്തിലൂടെയുള്ള വരുമാനം വർദ്ധിച്ചതാണ് ജീവനക്കാർക്ക് ഉയർന്ന ബോണസ് കിട്ടാൻ ഇടയാക്കിയത്. ബെവ്കോയിലെ ലേബലിംഗ് തൊഴിലാളികൾ വരെയുള്ളവർക്ക് ബോണസ് ലഭിക്കും. സ്വീപ്പർ തൊഴിലാളികൾക്ക് 5000 രൂപയാണ് ബോണസായി ലഭിക്കുക. ഔട്ട്ലെറ്റുകളിലും ഓഫീസുകളിലുമായി 5000-ത്തോളം ജീവനക്കാരാണ് ബെവ്കോയിലുള്ളത്. ഇവർക്കെല്ലാം ഇരട്ടി സന്തോഷമാണ് ഈ ഓണക്കാലത്ത് ലഭിച്ചിരിക്കുന്നത്. എക്സൈസ് മന്ത്രിയുടെ ചേംബറിൽ നടന്ന ചർച്ചയിലാണ് ബോണസ് തുക സംബന്ധിച്ച് അന്തിമ തീരുമാനമായത്. നികുതി ഇനത്തിൽ മാത്രം 5000 കോടിയിലേറെ രൂപ സർക്കാരിന് ലഭിക്കുന്നിടത്ത് സംസ്ഥാനത്തെ തന്നെ ഉയർന്ന ബോണസാണ് ബെവ്കോ ജീവനക്കാർക്ക് നൽകുന്നത്. സർക്കാരിന്റെ ബോണസ് പരിധി കടക്കാതിരിക്കാൻ പെർഫോമൻസ് ഇൻസെന്റീവ്, എക്സ് ഗ്രേഷ്യ എന്നിവ വേർതിരിച്ച് ഒരുമിച്ച് നൽകും. News desk, Wayanad vision.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വയനാട് വിഷൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.